എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡെയിലി ലൈഫിൽ നമുക്ക് ഒരുപാട് പ്രയോജനപ്പെടുന്ന കുറച്ച് ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. കഞ്ഞിവെള്ളവും കടുകും ഉപയോഗിച്ച് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു അടിപൊളി ടിപ്പും ഇന്നത്തെ വീഡിയോയ്ക്കകത്തുണ്ട്. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ്, പച്ചമുളക് നമ്മൾ വാങ്ങി സൂക്ഷിച്ച് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കേടായി പോകാനോ വാടിപ്പോകാനോ ചാൻസ് ഉണ്ടല്ലേ. കേടാകാതെയും വാടിപ്പോകാതെയും ആ ഫ്രഷ്നെസ്സോട് കൂടിയിട്ട് ആ ഗ്രീൻ കളറോട് കൂടി തന്നെ ഇരിക്കണമെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. പച്ചമുളക് കഴുകിയെടുത്ത് അതിലെ വെള്ളമെല്ലാം പോയതിന് ശേഷം ഇതുപോലെ കുറച്ച് ഓയിലും കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയോ കുക്കിംഗ് ഓയിലോ ഏത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം പച്ചമുളകിൻ്റെ എല്ലാ ഭാഗത്തും എണ്ണ പറ്റുന്ന രീതിയിൽ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇത് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ എത്ര നാൾ കഴിഞ്ഞാലും ഇതിൻ്റെ പച്ച കളറ് നഷ്ടപ്പെടാതെ നല്ല ഫ്രഷ്നെസ്സോട് കൂടി തന്നെ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പം പച്ചമുളക് കേടാകാതെ പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആവശ്യത്തിനുള്ള കഞ്ഞിവെള്ളം ഒരു പാത്രത്തിലേക്ക് എടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് കുറച്ച് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു സ്പൂൺ അളവിൽ വിനാഗിരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കഞ്ഞിവെള്ളവും വിനാഗിരിയും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡെയിലി നമ്മുടെ വീട്ടിലുള്ള ഈ കഞ്ഞിവെള്ളം കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഇതിവിടെ ഞാൻ ഉപയോഗിക്കുന്നത് കറിവേപ്പിലിന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫംഗസൊക്കെ ഉള്ള കറിവേപ്പില പുഴുക്കുത്തൊക്കെ പിടിച്ച് കറിവേപ്പില മുരടിച്ച് നിൽക്കുവാണെങ്കിൽ അതിനകത്തേക്ക് ഈ കൂട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല മാറ്റം ഉണ്ടാകുന്നു കേട്ടോ. നല്ലപോലെ കറിവേപ്പില തഴച്ച് വളരുന്നതാണ്. അതുപോലെ ചെടികൾക്കും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയൊക്കെ നല്ലപോലെ തഴച്ച് വളരും. ചെടികൾക്കാണെങ്കിലും പുഴുക്കുത്തൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അടുത്ത ടിപ്പിനായിട്ട് ഇവിടെ കുറച്ച് ചതച്ച് വെച്ചിരിക്കുന്ന കടുകാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒരു മൺചിരാതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുഴിയുള്ള പാത്രമാണെങ്കിൽ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് വിളക്കെണ്ണയാണ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൂടെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനകത്തേക്ക് ഒരു വിളക്ക് തിരി ഇട്ടിട്ട് കത്തിച്ച് കൊടുക്കുകയാണെങ്കിൽ സന്ധ്യസമയത്ത് നമ്മുടെ വീട്ടിലും ഒക്കെ ഉണ്ടാകുന്ന കൊതുകിൻ്റെ ശല്യം പൂർണ്ണമായി മാറ്റാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ചും കൂടെ നല്ല ഒരു സ്മെല്ല് വേണമെങ്കിൽ നിങ്ങൾക്ക് ഏത് സ്മെല്ലാണോ ഇഷ്ടപ്പെട്ട ആ ഒരു സാധനം ഇതിനകത്തേക്ക് ഇടാം. ഞാനിപ്പോൾ കുറച്ച് കർപ്പൂരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പുൽത്തൈലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്, കുറച്ചും കൂടെ നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് സന്ധ്യസമയങ്ങളിലുണ്ടാകുന്ന കൊതുക് ശല്യവും പ്രാണിയുടെ ശല്യവും ഒക്കെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കടുകിൻ്റെയും മഞ്ഞളിൻ്റെയും ഒക്കെ സ്മെല്ല് കൊതുകുകൾക്കൊന്നും ഇഷ്ടപ്പെടാത്തതാണ്. അപ്പോൾ ആ കൊതുകുകളൊന്നും ഈ ഒരു സ്മെല്ലുള്ള ഭാഗത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്.
നമ്മുടെ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്ന സാധനമാണല്ലോ കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ടെന്നറിയാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഉപയോഗമാണ് കേട്ടോ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും വളരെയധികം ഉപയോഗപ്പെടുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ കഞ്ഞിവെള്ളത്തിനകത്തേക്ക് ഞാൻ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുകൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തുള്ള എല്ലാ എസൻസും നമുക്ക് ഈ വെള്ളത്തിലേക്ക് കിട്ടണം. അതിനാണ് ഈ കടുക് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മിക്സിക്കകത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിരുന്നാലും മതി. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് സവോളയാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വലിയ സവോളയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു ഹാഫ് ഭാഗം എടുത്തിരുന്നാൽ മതി കേട്ടോ. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഒരുപാട് ആളുകൾ ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയ ഒരു അടിപൊളി റെമഡിയാണ് കേട്ടോ ഇത്. ഞാനും ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രമാണ് ഇത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഈ വെള്ളം ഒന്ന് ചൂടാക്കി എടുക്കണം. അതിനായിട്ട് ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടായി തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ആ കടുകിനകത്തുള്ള എസൻസ് എല്ലാം ഈ വെള്ളത്തിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ സവോള നല്ലപോലെ ഒന്ന് വാടി വരണം. അപ്പോൾ തിളച്ചതിന് ശേഷം ഒരു മൂന്ന് നാല് മിനിറ്റ് തിളയ്ക്കാൻ വേണ്ടി വിട്ടിരുന്നാൽ മതി കേട്ടോ. അതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം ഈ വെള്ളം ഒന്ന് നല്ലപോലെ തണുത്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷമാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇവിടെ വെള്ളം നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതിനകത്തുള്ള കടുകിൻ്റെ തരികളും സവോളയും കൂടി ഒന്ന് അരിച്ച് മാറ്റിയിട്ട് വെള്ളം മാത്രമാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ. അതിനായിട്ട് ഞാനൊരു സ്പ്രേ ബോട്ടിലേക്ക് ഇത് മാറ്റുന്നുണ്ട്. അല്ലാതെ വേണമെങ്കിലും നിങ്ങൾക്കിത് ഉപയോഗിക്കാം. സ്പ്രേ ബോട്ടിലാകുമ്പം കുറച്ചും കൂടെ എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് നമ്മുടെ തലയിൽ താരന് അതുപോലെ പേൻ ശല്യം ഒക്കെ ഉണ്ടെങ്കിൽ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു വെള്ളം. അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്കും മുടിയുടെ ആരോഗ്യത്തിനും മുടിക്ക് നല്ല കളറ് കിട്ടുന്നതിനും വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ കടുകൊക്കെ അരച്ച് തലയിൽ തേക്കുവാണെങ്കിൽ പേൻ ശല്യം പൂർണ്ണമായിട്ട് ഒറ്റ യൂസിൽ തന്നെ പോകും. പക്ഷേ അരച്ച് ചേർക്കുമ്പോൾ നമുക്ക് നീറ്റലൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ പുകച്ചിലൊന്നും ഇല്ലാതെ നമുക്ക് ഡയറക്റ്റ് ഇത് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തലയിലുള്ള പേൻ ശല്യവും അതുപോലെ താരൻ്റെ ശല്യവും ഒക്കെ പൂർണ്ണമായിട്ട് മാറ്റാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഒരു പത്തോ ഇരുപതോ മിനിറ്റ് അത് ഇട്ടതിന് ശേഷം ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകിയെടുത്താൽ മതി കേട്ടോ മുടി. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടുന്നതാണ് ഈ ഒരു റെമഡി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കും യൂസ്ഫുൾ ആവുന്നതാണ്. ഇന്നത്തെ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.